Welcome to Jes Fashions. Muslin ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ കളക്ഷനാണ് കാണുന്നത്. പേസ്റ്റൽ പിങ്ക് കളറിൽ ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും വരുന്ന കളക്ഷനാണ്. ഫ്രണ്ട് പോർഷനിലും സ്ലീവിലുമായിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. വീനക്ക് പാറ്റേണിലാണ്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാന്റ് മോഡലിലാണ്. ദുപ്പട്ട വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിൽ തന്നെ ത്രെഡ് വർക്കും വൺ സൈഡ് സ്കാലപ്പ് വർക്കോടും കൂടിയാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്ന ഫ്ലെക്സ് Cotton ഫാബ്രിക്കിൽ അജ്രക്കിൻ്റെ പാനൽ ഡിസൈനിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. നേവി ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഡിസൈൻ വർക്കാണ്. 3 പീസ് പാനൽസ് ജോയിൻ ചെയ്താണ് സെറ്റ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലായിട്ട് പിൻടക്ക് ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിൽ മെറൂൺ കോമ്പിനേഷൻ വരുന്ന ajrak ഡിസൈനാണ്. സെറ്റ് വരുന്നത് മെറൂൺ ഷെയ്ഡിൽ ബ്ലാക്ക് കോമ്പിനേഷൻ വരുന്ന ajrak ഡിസൈനിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ്. സിൽക്ക് ടൈപ്പ് ഫാബ്രിക്കിൽ സെൽഫായിട്ടൊരു ചെക്ക് പാറ്റേൺ വരുന്ന ഫാബ്രിക്കാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് സെറ്റ് വന്നിരിക്കുന്നത്. വീനക്ക് പാറ്റേണിലാണ്. ബേജ് ഷെയ്ഡും കൊണ്ട് വരുന്ന ത്രെഡ് വർക്കാണ്. ബോഡി പാർട്ട് വരുന്നത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം വരുന്നത് സെയിം ഫാബ്രിക്കിൽ സെമി പലാസോ മോഡലിലാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് സെമി സിൽക്ക് ഫാബ്രിക്കിൽ ചിക്കൻകാരി വർക്ക് വരുന്ന കളക്ഷനാണ്. നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റെയർ ഷെയ്ഡിലാണ്. ചോക്ലേറ്റ് ബ്രൗൺ കളറിലാണ്. സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ മാത്രമേ വർക്ക് വരുന്നുള്ളൂ. സ്ലിറ്റ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് സ്ട്രേറ്റ് പാൻ മോഡലിൽ സെയിം ഫാബ്രിക്കിലാണ്. അടുത്ത സെറ്റ് വരുന്നത് ഡീപ്പ് റാണി പിങ്ക് ഷെയ്ഡിലാണ്. നെക്സ്റ്റ് ഷെയ്ഡ് ഗ്രീൻ ബ്ലെൻഡ് ചെയ്ത് വരുന്ന മസ്റ്റാർഡ് യെല്ലോ കളറിലാണ്. ഈ ടോപ്സിൻ്റെ എല്ലാം യോക്ക് പോർഷനിൽ തിക്കായിട്ടുള്ള വർക്കും പിന്നെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഷെയ്ഡ് വന്നിരിക്കുന്നത് ഡീപ്പ് പർപ്പിൾ ടോണിലാണ്. അടുത്ത ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് കളറിലാണ്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേണിലാണ്. പ്രിൻസസ് കട്ട് മോഡലിലാണ്. സ്ലീവ് വരുന്നത് എൽബോന് മുകളിലായിട്ട് പഫ് സ്ലീവ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് റയോൺ ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ ഓഫ് വൈറ്റ് പ്രിന്റ് ഡിസൈൻസ് ആണ്. കോളർ നെക്ക് പാറ്റേണിലാണ്. സ്ലിറ്റ് മോഡലിലാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന് സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പാർട്ടുമായി വീണ്ടും കാണാം. Thank.